പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അർച്ചനയെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ജെ കെ. മാത്രവുമല്ല, നിങ്ങളെന്താ ഇവിടേക്ക് വന്നത്? ഇനിയും പ്രശ്നമുണ്ടാക്കാനാണോ? അയ്യോ, എന്നെ തെറ്റിദ്ധരിക്കരുതേ. ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടിയാണ് വന്നത്. എന്താ, എന്തു വേണം? ഞാൻ കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. എൻ്റെ ഭാര്യയെന്ന് പറഞ്ഞ് ഒരു സ്ത്രീ ഇവിടെ വന്ന് നിങ്ങളുടെ ഓഫീസിൽ ബഹളം വെച്ചു, നിങ്ങളെ അപമാനിച്ചു. ആ കാര്യം ഞാൻ അറിഞ്ഞു. അതുകൊണ്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. അവൾ ചെയ്ത മണ്ടത്തരത്തിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുന്ന അർച്ചന, എനിക്ക് ആരുടെയും മാപ്പ് കേൾക്കേണ്ട ആവശ്യമില്ല. അയ്യോ ഭവതി ചൂടാവല്ലേ, ഞാൻ പറയട്ടെ. എന്തൊക്കെ പറഞ്ഞാലും അവൾ ചെയ്തത് ശരിയായില്ല. അതുകൊണ്ട് തന്നെയാ ഞാൻ ഇവിടേക്ക് വന്നത്. ഓ, അപ്പോൾ അവൾ നിങ്ങളുടെ ഭാര്യ തന്നെയാണ്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമില്ല അല്ലേ? ഭാര്യ എന്ന് ചോദിച്ചാൽ അങ്ങനെ അല്ല കാര്യങ്ങൾ. അതിപ്പോൾ നിങ്ങളോട് എങ്ങനെയാ പരി പറഞ്ഞ് മനസ്സിലാക്കണ്ടേ എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ വിചാരിക്കുന്ന ഒരു ബന്ധമൊന്നും ഞങ്ങൾ തമ്മിലില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഞാൻ അവൾ ചെയ്തതിന് നേരിട്ട് വന്ന് ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ കാരണമാണല്ലോ എല്ലാം ഉണ്ടായത്, അതുകൊണ്ട് മാത്രം. ഇല്ലെങ്കിൽ ഞാൻ ഈ വഴിക്ക് വരുകയേ ഇല്ലായിരുന്നു. മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇനി ഇയാളെ വിശ്വസിക്കണമോ? നിങ്ങൾ ഇനി കൂടുതലൊന്നും പറഞ്ഞ് ഇവിടെ നിൽക്കണമെന്നില്ല. എല്ലാ കാര്യവും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് പോകാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല നിങ്ങളുമായി. ഓ ഭവതി, ഞാൻ കാരണം ഭവതിക്കൊരു പ്രശ്നമുണ്ടാകരുത്. എനിക്കൊരു വീടൊക്കെ കിട്ടി. ഭവതിയുടെ വീട്ടിലേക്ക് ഇനി ഞാൻ വരുന്നുമില്ല. നമ്മൾ തമ്മിൽ ഇനി ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ഇതേപ്പറ്റി ആലോചിക്കുന്ന അർച്ചന ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഉറപ്പിക്കുമ്പോൾ അയാൾ മടങ്ങിപ്പോയിരിക്കുകയാണ്.
ഇത് കേട്ടതിനെ തുടർന്ന് ദീപ്തി, എന്തായാലും ഇനി അയാളുടെ ശല്യമില്ലല്ലോ, അർച്ചന ചേച്ചിക്ക് സമാധാനിക്കാം, പ്രശ്നങ്ങളെല്ലാം ഇതോടെ അവസാനിക്കട്ടെ. എന്നാൽ ഇതേ തുടർന്നാണ് അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ട് ജെ കെ തന്നെയാണ് വീട്ടിൽ താമസിക്കാൻ വന്നത് എന്നുള്ള സത്യം പുറത്തു വരുന്നത്. ഇതിനിടയിൽ വിജയ് ശങ്കറും ഈ കാര്യം അറിയാൻ ഇടയാകുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.